പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Congress Chelakkara, Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിനഞ്ചിന് വിശ്വാസ സംരക്ഷണ യാത്ര സംഘടിപ്പിക്കുന്നു. A I C C secretary P V Mohanan ഉദ്ഘാടനം ചെയ്യും. വിശ്വാസികളെ വഞ്ചിച്ച ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച ഇടതുപക്ഷ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന മുദ്രാവാക്യമുയർത്തി കൊടിക്കുന്നിൽ സുരേഷ് എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര ഒക്ടോബർ പതിനഞ്ച് ബുധനാഴ്ച chelakkara ബസ് സ്റ്റാൻഡിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. A I C C secretary P V Mohanan പരിപാടി ഉദ്ഘാടനം ചെയ്യും. ടി എൻ പ്രതാപനാണ് ജാഥ വൈസ് ക്യാപ്റ്റൻ. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Chelakkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.